നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മനഃപൂർവ്വം തന്റെ കാലുകൾ ഡ്രൈ ഐസിൽ വെച്ച് യുവാവിന്റെ കാലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്നു. ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ വേണ്ടിയുള്ള ഒരൊറ്റ കൈ പ്രയോഗമായിരുന്നു ഇതെന്നാണ് നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇൻഷുറൻസ് ലഭിക്കുന്നതിനായി അല്ലെങ്കിൽ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കുന്നതിന് വേണ്ടിയാണ് പത്ത് മണിക്കൂറോളം യുവാവ് തന്റെ കാലുകൾ ഐസിൽ വച്ചതെന്നാണ് വിവരം. പക്ഷേ അടവ് പിഴയ്ക്കുകയാണുണ്ടായത്. കാലുകൾ മുറിച്ചു മാറ്റേണ്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ചൈനയിൽ താമസിക്കുന്ന ഈ യുവാവ് ഷാങ് എന്ന് പറയുന്ന യുവാവ് തന്റെ മുൻ സഹപാഠിയുമായി ചേർന്ന് ഇത്തരത്തിലൊരു പണം തട്ടാനുള്ള ശ്രമങ്ങളെല്ലാം തുടങ്ങിയതെന്നാണ് വിവരം. അപകടം വ്യാജമായി സൃഷ്ടിച്ച് എങ്ങനെയെങ്കിലും പണം കൈക്കലാക്കാം എന്നതായിരുന്നു ഇരുവരുടെയും ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഇത്തരമൊരു മാർഗം സ്വീകരിച്ചത്. പക്ഷെ അത് വലിയ പണിയായി. കഴിഞ്ഞ കുറച്ച് വർഷമായി ഇയാൾ അഞ്ച് വ്യത്യസ്തമായിട്ടുള്ള കമ്പനികളിൽ നിന്ന് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അത് തട്ടിയെടുക്കാനുള്ള ശ്രമമായിരുന്നു നടത്തിയത്. ആരോഗ്യം, ജീവൻ രക്ഷ, അപകടം, ദീർഘകാല പരി പരിചരണം, യാത്രാ ഇൻഷുറൻസ് എന്നിവ ഉൾക്കൊള്ളുന്ന ഒന്നിലധികം പോളിസികളാണ് യുവാവ് എടുത്തിരുന്നത്. ഇതിനായി ഇരുവരും ഡ്രൈ ഐസ് വാങ്ങുകയും ഷാങ് തന്റെ പാദങ്ങൾ ഒരു ബക്കറ്റ് ഡ്രൈ ഐസിലേക്ക് വെച്ച് അപകടമുണ്ടായ രീതിയിലേക്ക് എത്തിക്കുകയുമായിരുന്നു. ഗൂഢാലോചനയിൽ നിന്ന് പിന്മാറിയാൽ ലിയാവോ എന്ന് പറയുന്ന തന്റെ സുഹൃത്തിനെ പ്ലാസ്റ്റിക് സ്ട്രാപ്പുകൾ ഉപയോഗിച്ച് ഒരു കസേരയിൽ കെട്ടിടാനുള്ള ശ്രമവും ഇയാൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് പുലർച്ചെ രണ്ട് മുതൽ അടുത്ത ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ ഷാങ് ഇതേ ഇരുപ്പിൽ തന്റെ കാലുകൾ ഡ്രൈ ഐസിൽ ഇട്ട് വച്ചത്. ഈ ഒരു പ്രവൃത്തിയുടെ എല്ലാം ഫോട്ടോകളും വീഡിയോകളും ഒക്കെ ലിയാവോ തന്നെ എടുത്തിരുന്നു. രണ്ട് ദിവസത്തിന് ശേഷം ഫ്രോസ് ബൈറ്റ്, അതുപോലെ തന്നെ ബോൺ നെക്രോസിസ്, അതുപോലെ തന്നെ സെപ്സിസ് എന്നീ പ്രശ്നങ്ങളുമായിട്ട് ഇയാൾ ആശുപത്രിയിലേക്ക് എത്തി. ഇതേ തുടർന്ന് ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റ ഇയാളുടെ രണ്ട് പാദങ്ങൾ മുറിച്ചു മാറ്റേണ്ടി വന്നു. മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യുമ്പോൾ ഫ്രോസ്റ്റ് ബൈറ്റ് ഉണ്ടായി എന്നാണ് ഷാങ് ഡോക്ടറോട് പറഞ്ഞിരുന്നത്. ചർമ്മവും അതിനിടയിലുള്ള ടിഷ്യൂകളും തണുത്തുറയുന്നത് മൂലമുണ്ടാകുന്ന പരിക്കാണ് ഫ്രോസ്റ്റ് ബൈറ്റ് എന്ന് പറയുന്നത്. പന്ത്രണ്ട് ദശാംശം പൂജ്യം എട്ട് കോടി രൂപയുടെ ഇൻഷുറൻസ് തുക ക്ലെയിം ചെയ്യാൻ വേണ്ടിയാണ് ഇവർ ഇത്തരമൊരു ശ്രമം നടത്തിയതെന്നാണ് വിവരം. ഒരു കമ്പനി ചെറിയ തുക നൽകിയത് ഒഴിച്ചാൽ മറ്റു കമ്പനികളൊന്നും തന്നെ പൊരുത്തക്കേടുകൾ കണ്ടതുകൊണ്ട് ഈ പണം നൽകിയില്ല എന്നതായിരുന്നു റിപ്പോർട്ട്. അതേസമയം ഇത്തരത്തിൽ ഇൻഷുറൻസ് തുക തട്ടിയെടുത്ത തട്ടിയെടുക്കാൻ വേണ്ടി സ്വയം അപകടം വിളിച്ചു വരുത്തുകയും അല്ലെങ്കിൽ അപകടം നടിക്കുകയും നാടകം നടത്തുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻഷുറൻസ് തുക തട്ടിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഇത്തരം കപടമായിട്ടുള്ള ഓരോ വാർത്തകളും പുറത്തു വരുമ്പോൾ നമ്മളൊക്കെ പ്രധാനമായിട്ടും ആദ്യം ഓർ ഓർക്കുന്നത് കുറുപ്പിന്റെ ഒരു സംഭവമാണ്. അതായത് കുറുപ്പ് എന്ന് പറയുന്ന ഒരാൾ അയാളുടെ മരണം തന്നെ റീക്രിയേറ്റ് ചെയ്ത അല്ലെങ്കിൽ മരണം സംഭവിച്ചു എന്ന് വ്യക്തമാക്കി പണം തട്ടിയെടുത്ത ഒരു സംഭവമുണ്ട്. അതാണ് എല്ലാവരും പ്രധാനമായിട്ടും ഇത്തരം ഇൻഷുറൻസ് തുക തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഓർക്കുന്നത്. കുപ്രസിദ്ധനായിട്ടുള്ള പിടികിട്ടാ പുള്ളിയാണ് ഈ പറയുന്ന ഹരിദാസ് സുകുമാരക്കുറുപ്പ് എന്ന് പറയുന്ന സുകുമാരക്കുറുപ്പ് അല്ലെങ്കിൽ കുറുപ്പ്. അബുദാബിയിൽ ഭാര്യയോടൊപ്പം ജോലി ചെയ്തു വരികയായിരുന്ന കുറുപ്പ് എട്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു കൊലപാതകം ആസൂത്രണം ചെയ്യുന്നത്, കൊലപാതകം നടത്തി എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ഇങ്ങനെയൊരു സംഭവം നടന്നതെന്നാണ് വിവരം. മോർച്ചറിയും ശ്മശാനവും കയറിയിറങ്ങിയ കുറുപ്പിന് തനിക്ക് അനുയോജ്യമായ ഒരു മൃതശരീരം ലഭിക്കാത്തതിനെ തുടർന്നാണ് ഈ ഒരു സംഭവം വൈകിയത് എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. എങ്ങനെയെങ്കിലും അനുയോജ്യമായ ഒരാളെ കിട്ടാൻ കുറുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് ഡ്രൈവർ അടക്കമുള്ള ആളുകളുടെ സഹായത്തോടെ പല സ്ഥലങ്ങളിലും എത്തി. അങ്ങനെ അയാൾക്ക് അയാളുടേതെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു മൃതശരീരം എത്തുന്നു, ലഭിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് അയാൾ ആലപ്പുഴയ്ക്ക് വണ്ടി കയറുന്നു. അവിടെ വച്ച് അദ്ദേഹം ഈ പറയുന്നത് പോലെ ചാക്ക എന്ന് പറയുന്ന തന്റെ ശരീരത്തിനോട് സാമ്യം തോന്നുന്ന ഒരാളെ പല കാരണങ്ങൾ പറഞ്ഞ് കൂടെ ചേർക്കുന്നു. പിന്നീട് പിന്നീട് കുറുപ്പിന്റെ ഏകദേശം രൂപസാദൃശ്യമുള്ള ചാക്കോയെ നിർബന്ധിച്ച് മദ്യം കഴിപ്പിച്ച് കഴുത്ത് ഞെരിച്ച് കൊന്ന് പിന്നീട് ഭാസ്കര പിള്ളയുടെ വീട്ടിൽ വെച്ച് ഇയാളുടെ തല പെട്രോൾ ഒഴിച്ച് കരിച്ചു കളഞ്ഞതിന് ശേഷം കുറുപ്പിന്റെ നേതൃത്വത്തിൽ കുന്നത്തെ വയലിൽ കാറും മൃതദേഹവും ഇറക്കി കത്തിച്ച ഒരു സംഭവമാണ്. ആ ഒരു കാറ് കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ പോലീസുകാരൊക്കെ വിചാരിച്ചിരുന്നത് ഈ പറയുന്ന കുറുപ്പ് മരണപ്പെട്ടു എന്നുള്ളതായിരുന്നു. അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് അയാളുടെ ഇൻഷുറൻസ് തുകയൊക്കെ ക്ലെയിം ചെയ്യുകയൊക്കെ നടന്നു. പക്ഷേ പിന്നീട് ഏറെ നാളുകൾക്ക് ശേഷമാണ് അതൊരു നാടകമായിരുന്നു, ഇത് തട്ടിയെടുക്കാൻ വേണ്ടിയുള്ള ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു നാടകമായിരുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. പക്ഷെ അപ്പോഴേക്കും ഈ പറയുന്ന കുറുപ്പ് നാട് വിട്ടിരുന്നു. ഇപ്പോഴും അയാൾ എവിടെയാണ് എന്നതൊരു ഉത്തരമില്ല ചോദ്യമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ്.